30-ാം വയസ്സിൽ പ്രിയ നടൻ അന്തരിച്ചു. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് നടൻ മൈക്ക് ഹെസ്ലിനെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. രണ്ടാഴ്ച ചികിത്സയിൽ കഴിഞ്ഞതിന് ശേഷം ജൂലൈ 2-ാം തീയതിയാണ് മൈക്ക് ഹെസ്ലിൻ അന്തരിച്ചത്. The holiday proposal plan എന്ന സിനിമയിലും ലയണസ് എന്ന ഷോയിലും മികച്ച വേഷം അവതരിപ്പിച്ച നടനാണ് മൈക്ക് ഹെസ്ലിൻ. അകാല വിയോഗ വാർത്ത ഹോളിവുഡ് സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. നടന് 30 വയസ്സായിരുന്നു. നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. മൈക്ക് ഹെസ്ലിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.